ഇന്നത്തെ ഈ budget, ആ ബജറ്റിനെ കുറിച്ച് താങ്കളുടെ ഒരു പൊതുവായ പ്രതികരണം, അതിൻ്റെ ഒരു ഫോക്കസ്, സവിശേഷത എങ്ങനെയൊക്കെയാണ് താങ്കൾ ആസ്വദിച്ചത്? താങ്കളുടെ ഒരു പ്രതികരണം അറിയാൻ ആഗ്രഹമുണ്ട് പൊതുവായി. ആദ്യം,
Kerala ത്തിന്റെ വികസനത്തിനുള്ള തന്ത്രം, അടിസ്ഥാന തന്ത്രം ഇടതുപക്ഷത്തിൻ്റെത്, അത് ആവർത്തിച്ചുറപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റാണ്. ഒന്ന്, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പാവങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണനയുണ്ടാവും. രണ്ട്, അത് ചെയ്യുമ്പോഴും അതിവേഗത്തിൽ Kerala ത്തിന്റെ വളർച്ച ഉറപ്പുവരുത്തുന്നതായ ഭീമമായ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകും. ഇതിങ്ങനെ കടുംപിടുത്തം പിടിക്കുമെന്ന് കരുതിയിട്ടില്ല. അതുകൊണ്ടാണ് പ്രതികരണം. ഇത് ഗിമിക്കാണ്, ദിവാസ്വപ്നമാണ്, നടപ്പാക്കാൻ പറ്റാത്തതാണ്. നടപ്പാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇരിക്കട്ടെ, പ്രതിപക്ഷം പറയേണ്ടത് നിങ്ങൾ ഇത് ചെയ്യാൻ, ഇവ ചെയ്യാൻ ബാധ്യസ്ഥരാണോ, ചെയ്യാൻ തയ്യാറുണ്ടോ? 10,000 കോടിയാണ് പെൻഷൻ UDF ഭരിച്ചപ്പോൾ കൊടുത്തത്. അതിപ്പോൾ 54,000 കോടിയായി 5 വർഷം കൊണ്ട്. ഈ തോതിൽ പെൻഷൻ നൽകാൻ തയ്യാറുണ്ടോ? നമ്മുടെ സ്കീം വർക്കേഴ്സിന് എല്ലാവർക്കും 1000 കോടി 1000 രൂപ വെച്ച് പ്രതിമാസം കൂടുതൽ നൽകാൻ തയ്യാറുണ്ടോ? നമ്മുടെ പുതിയ സ്ത്രീ സുരക്ഷാ സഹായമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറുണ്ടോ? ഇതാ പറയേണ്ടത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനേക്കാൾ വലിയ കാര്യം പറയാനുണ്ട്, പറയട്ടെ. പക്ഷെ മറുപടി പറഞ്ഞിട്ട് വേണം ഇതൊക്കെ ദിവാസ്വപ്നം എന്ന് പറയാനായിട്ട്. രണ്ടാമത്തത്, കിഫ്ബിക്കെതിരാ 1 ലക്ഷം കോടി രൂപയുടെ പ്രൊജക്റ്റുകളെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 38,000 കോടിയെ ചെലവാക്കിയിട്ടുള്ളൂ, കാശായി കൊടുത്തിട്ടുള്ളൂ. കിഫ്ബി വേണ്ടെങ്കിൽ എങ്ങനെയാ ഇവ ചെയ്യുക? ഇത് പറയണ്ടേ? അപ്പോൾ ഇതൊക്കെ ദിവാസ്വപ്നമാണോ അല്ലയോ എന്നുള്ളതൊക്കെ നിൽക്കട്ടെ. UDFന് ഈ ചോദ്യങ്ങൾക്ക്, ഈ budget ഉന്നയിച്ചിരിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പറ്റൂ. ആവട്ടെ എന്ന് ഈ budget തന്നെ നമുക്ക് ചർച്ച ചെയ്യാം തെരഞ്ഞെടുപ്പിൽ. LDF ഇവ ചെയ്യൂന്ന് പറയുന്നു, നിങ്ങൾ ചെയ്യൂ എങ്കിൽ എങ്ങനെ ചെയ്യും? ഇതാണ് തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട. ഈ വികസന ചോദ്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ താങ്കൾ ധനകാര്യമന്ത്രിയായിരുന്ന ആ ആദ്യ സർക്കാരിൻ്റെ, അതായത് 2016-21 കാലത്തെ സർക്കാരിൻ്റെ കാലത്ത് നേരിട്ട ചോദ്യം, കാരണം ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇതുപോലെ പ്രതിപക്ഷ നേതാവിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ, പ്രതിപക്ഷത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ. അന്ന് അടക്കം ഈ അവസാന budget, തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ച budget, ഇത് വോട്ട് പിടിക്കാനുള്ള ഒരു മാനിഫെസ്റ്റോയാണ്. ഇപ്പോഴും UDF അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ശമ്പള കമ്മീഷൻ്റെ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച് ശ്രദ്ധിച്ചു കാണുമല്ലോ, അന്നത്തെ ശമ്പള കമ്മീഷൻ്റെ പ്രഖ്യാപനം ഒക്കെ വന്നപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് എടുത്തൊരു സ്റ്റാൻഡ്, പിന്നീട് വന്ന അടുത്ത സർക്കാർ knbalagopal ധനകാര്യമന്ത്രിയായപ്പോൾ അതിൻ്റെ വലിയ ബാധ്യത പൂർത്തീകരിച്ച് അതിൽ നിന്നും മറികടന്നത് ആ 12-ാം ശമ്പള കമ്മീഷനിലേക്ക് പോകുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞ അതേ കാര്യം പറയുന്നു, അടുത്ത സർക്കാരിൻ്റെ തലയ്ക്ക് വെക്കുന്ന ബാധ്യത എന്ന മട്ടിൽ. ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു. ഇത് തന്നെയാണ് ഞാൻ ഈ ഇലക്ഷനിൽ അജണ്ട ഈ budget സെറ്റ് ചെയ്തിരിക്കുക. പ്രതിപക്ഷം ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെന്ന്. അഷ്വേർഡ് പെൻഷൻ നൽകുമോ? അവരല്ലേ കൺട്രിബ്യൂട്ടറി പെൻഷൻ കൊണ്ടുവന്നത്? അത് അവസാനിപ്പിച്ചിരിക്കുന്നു. നിങ്ങളതിലേക്ക് തിരിച്ചു പോകുമോ? DA മുഴുവൻ കൊടുക്കുന്നു, പുതിയ ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നു. പറ, നിങ്ങളിത് ചെയ്യാൻ തയ്യാറുണ്ടോ? അതോ ആന്റണി സർക്കാരിൻ്റെ കാലത്തേക്ക് തിരിച്ചു പോകുമോ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ്? അപ്പൊ പന്ത് UDFന്റെ കോർട്ടിലാണെന്ന് അവർ മറുപടി പറയിക്കുക എന്നുള്ളതാണ് ഈ വരാൻ പോണ ക്യാമ്പയിനിൽ സ്വീകരിക്കാൻ പോകുന്ന സമീപനം.
റൈറ്റ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് സംശയമില്ല, ഈ ബജറ്റിൽ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഒരു തുടർ ഭരണത്തിലേക്ക്, ഒരു മൂന്നാം ഊഴത്തിലേക്ക് ഇടതുപക്ഷം പോയാൽ ആ ഇടതുപക്ഷം, ആ വരുന്ന മൂന്നാം സർക്കാർ നിശ്ചയമായും ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകും, ഈ കാര്യങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകും, യാതൊരു സംശയവുമില്ല. UDFന് മുമ്പിലാണ് ഈ ചോദ്യങ്ങൾ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ budget വളരെ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ തന്നെ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുന്നു. ഞാൻ ഇത്രയും പറയുമ്പോൾ ഒരു പഴയകാലം വീണ്ടും ഓർത്തു പോവുകയാണ്. അതായത് കിഫ്ബി എന്ന മുൻപ് തന്നെ Kerala ത്തിനുണ്ടായിരുന്ന സംവിധാനത്തെ വളരെ പ്രായോഗികമായി നവീകരിച്ച് വളരെ പ്രൊഫഷണലായി താങ്കൾ 2016 അന്നത്തെ പിണറായി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആദ്യം നേരിട്ട ചോദ്യം ഇപ്പോഴും പ്രശസ്തമാണ്. ഇതെല്ലാം തോമസ് ഐസക്കിൻ്റെ സ്വപ്നമാണ്, ഈ ദിവാസ്വപ്നം എന്ന് പറഞ്ഞാൽ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് എന്നാണ്. ഇന്ന് Kerala ത്തിന് മുമ്പിൽ 90,000 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു സംവിധാനമാണ് കിഫ്ബി. ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം, ഒരു പ്രതിപക്ഷ MLAക്കും പരാതിയില്ല. സ്കൂളുകളും ആശുപത്രികളും എല്ലാം അവരുടേതടക്കം നാടുകളിൽ മണ്ഡലങ്ങളിൽ എത്തുന്നു. താങ്കൾ അന്ന് ചോദിച്ച, താങ്കളെ നോക്കി ചോദിച്ച ചോദ്യമുണ്ട്. അപ്പോൾ ഒരു കാലമുണ്ട്. പക്ഷേ ഇന്ന് കിഫ്ബി ഏറ്റവും വലിയൊരു മറുപടിയായി ഇടതുപക്ഷം ജനങ്ങൾക്ക് മുമ്പിൽ ചെയ്ത കാര്യങ്ങളെ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച വാദഗതികളെ ശരിയായി ചെയ്തു തന്നെയാണോ ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെട്ട് തെളിയിച്ചു നിൽക്കുന്നത്?
ജനങ്ങൾക്കിന്ന് അനുഭവവേദ്യമല്ലേ എന്ന് എത്ര വലിയ പ്രൊജക്റ്റുകളാണ് കിഫ്ബിയുടെ മുൻകൈയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത് ദിവാസ്വപ്നമാണോ എന്നുള്ളതൊന്നും ചർച്ചാ വിഷയമല്ല, യാഥാർത്ഥ്യമാണ്. ഇത്തവണത്തെ ബഡ്ജറ്റിൽ MC റോഡിൻ്റെ നാലുവരിപ്പാത, ഇടുക്കിയിലെ തുരങ്കപ്പാത, ഇങ്ങനെയുള്ള വലിയ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ റെയർ എർത്ത് കോറിഡോർ, ഇതിലൊക്കെ കിഫ്ബിയുടെ ഒപ്പുണ്ടാവും. കേന്ദ്ര സർക്കാർ ഇത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. UDFും കേന്ദ്ര സർക്കാരിനോടൊപ്പമാണ്. അപ്പോൾ UDF പറയണമെന്ന്, ഇതില്ലെങ്കിൽ ഈ പരിപാടികൾ കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്ത് മാർഗം? LDF ജനങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് തുടരണോ? തുടരണമെങ്കിൽ രാഷ്ട്രീയമായിട്ടൊരു തിരിച്ചടി കേന്ദ്ര സർക്കാരിന് കൊടുക്കണം, അവരെ പിന്താങ്ങുന്ന UDFന് കൊടുക്കണം, എങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഈ പ്രവർത്തനങ്ങൾ കിഫ്ബിയുടേതായാലും ഈ ക്ഷേമ പ്രവർത്തനങ്ങളുടേതായാലും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഗ്യാരണ്ടി BJPക്കും UDFനും രാഷ്ട്രീയ തിരിച്ചടി നൽകലാണ് എന്നാണ് ഇടതുപക്ഷം പറയാൻ പോണത്. ഇതായിരിക്കും ഞങ്ങളുടെ ക്യാമ്പയിൻ. അതുകൊണ്ട് കിഫ്ബി വിസ്മയമാണെന്ന്, കിഫ്ബിയുടെ പ്രവർത്തികൾ നടന്ന ഓരോ സ്ഥലത്തും ഒരു യോഗം നടക്കുകയാണെങ്കിൽ എത്ര യോഗം നടത്തേണ്ടി വരും? Kerala ത്തിലെ എല്ലാ ഹൈസ്കൂളുകളും താലൂക്ക് ആശുപത്രി മുകളിലോട്ടുള്ള എല്ലാ ആശുപത്രികൾക്കും മുന്നിലും എല്ലാ മണ്ഡലത്തിലുള്ള റോഡുകൾ, തെക്ക് വടക്ക് ഓടുന്ന മലയോര ഹൈവേ, എത്ര ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, നമ്മുടെ കൺമുമ്പിൽ Kerala ത്തിൻ്റെ മുഖച്ഛായ മാറുകയല്ലേ?
യെസ്, ഞാൻ
യഥാർത്ഥത്തിൽ ഈ കോമ്പിനേഷൻ ഉണ്ടല്ലോ.
താങ്കൾ ഈ കോമ്പിനേഷനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നു, ഈ ചർച്ചയിൽ വളരെ ഓപ്പണായി ഇന്നത്തെ മുഴുവൻ budget ചർച്ച കാണുമ്പോൾ അതേ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്നു budget, ഇതിൽ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിന് ബദൽ എന്താണ് UDFന്, നിങ്ങളിത് ചെയ്യുമോ എന്ന് പറയാൻ അവർ തയ്യാറാകണം. UDFൻ്റെ കോർട്ടിലാണ് പന്ത് എന്ന് പറയുന്ന നിലയിൽ വളരെ കുറേ കൂടി ശക്തമായി ഈ ബജറ്റിനെ പിന്താങ്ങി അതിൻ്റെ പിന്നിലത്തെ ഗൗരവമായ രാഷ്ട്രീയത്തെയും അതിൻ്റെ സാമൂഹ്യ സാഹചര്യത്തെക്കുറിച്ചുമാണ് ഡോക്ടർ TM Thomas Isaac പറയുന്നത്. എൻ്റെ ചോദ്യം, ഈ ഗുഡ് ഗവേണൻസ്, നല്ല ഭരണം അല്ലെങ്കിൽ ദുർഭരണം എന്നതാണോ വോട്ടർമാർക്കിടയിലെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട അവരുടെ വോട്ട് നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ടൂള്? പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പോലെ പലതരം പ്രചാരണങ്ങൾ, അതിൽ നുണപ്രചാരണം ഉണ്ടാകാം, കളവുണ്ടാകാം, വ്യാജമുണ്ടാകാം, ഇതെല്ലാം ഉണ്ട്. ഇതിനൊക്കെ ഇടയിൽ താങ്കൾ ഈ പറഞ്ഞ വസ്തുതകൾ വോട്ടർമാരെ വിസ്മയിപ്പിക്കുമോ അതോ വിസ്മരിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുമോ? ഇതൊക്കെ വോട്ടാകുന്ന കാര്യങ്ങളാണോ? അങ്ങനെ ഒരു പ്രശ്നമില്ലേ? ഇതൊക്കെ അധികാരത്തിൽ വരുന്ന സർക്കാരിൻ്റെ ചെയ്യാൻ ഉത്തരവാദപ്പെട്ട കാര്യങ്ങളല്ലേ? പക്ഷേ അതെല്ലാം വോട്ടായി മാറി വീണ്ടും അധികാരത്തിലേക്ക് വരാൻ കഴിയും വിധത്തിലേക്ക് വോട്ടർമാർ ഏറ്റെടുക്കുമെന്ന് കരുതാമോ ശ്രീ തോമസ് ഐസക്?
ഈ പറഞ്ഞ വികസന മുൻകൈകൾ അവ തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങൾ, വിവാദങ്ങൾ എല്ലാം ആസൂത്രിതമായിട്ട് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുക. ഈ ബഡ്ജറ്റിൻ്റെ വലിയ സംഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വികസനത്തെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. UDF ഇത് പൊള്ളയാണ്, നടപ്പാക്കാത്തതാണ്, അങ്ങനെ തന്നെ പറഞ്ഞോട്ടെ, നമുക്ക് സമ്മതിക്കാം, നമുക്ക് തർക്കിക്കാം. ജനങ്ങളോട് പോയിട്ട് 2000 രൂപ പെൻഷൻ നടപ്പില്ലാത്ത കാര്യമാണ് എന്ന് ഗിമിക്കാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ചർച്ച ഇതിലേക്ക് വരട്ടെ എന്ന് ചർച്ച ഇതിൽ നിന്ന് മാറ്റിയിട്ട് വേറെയുള്ള ചില ആനുഷംഗിക പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ ഇതിൽ കുടുക്കി ജനശ്രദ്ധയെ മാറ്റുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഈ ബഡ്ജറ്റിൻ്റെ വലിയ സംഭാവന എന്ന് പറഞ്ഞാൽ വീണ്ടും കേരളത്തിൻ്റെ വികസനത്തെ രാഷ്ട്രീയ ചർച്ചയുടെ മധ്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്.
യെസ്.